Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, pradeshikavarthakalvtk.
അല്ല, നേരത്തെ രാവിലോട്ട് അങ്ങനെയാണ്. അനക്കൊന്നുമില്ല.
ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണ രീതി വീണ്ടും വാഹനങ്ങൾക്ക് അപകടക്കെണിയൊരുക്കുന്നു. തിക്കോടി കാട്ടിലപ്പള്ളിക്ക് മുൻപിലെ റോഡിൽ ഇന്ന് രാവിലെ ഭാരം കയറ്റിയ വാഹനം താഴ്ന്നത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി. പുതുതായി നിർമ്മിച്ച റോഡിലേക്ക് വാഹനം പാർക്ക് ചെയ്യവെയാണ് ടയർ താഴ്ന്നുപോയത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ലോറി. ദേശീയപാതയുടെ പണിയേറ്റെടുത്ത വാഗഡ് കമ്പനിക്കെതിരെ കഴിഞ്ഞ ദിവസം അശാസ്ത്രീയമായ നിർമ്മാണ രീതിക്കെതിരെ മുക്കാളിയിലും മൂരാടും ജനങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. ഇത്തരം നിർമ്മാണ രീതികൾ വീണ്ടും ദേശീയപാതയിലെ അശാസ്ത്രീയത വെളിവാക്കുന്നു. കേരളത്തിലെ കാലാവസ്ഥയോ പ്രകൃതിയുടെ അവസ്ഥയോ മനസ്സിലാക്കാതെ റോഡിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കമ്പനിക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരുമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി.